ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വളരെ പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും കൂടി കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കൊടിയാട്ടിൽ. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ ഒരു ദൈവവചനമുണ്ട്. ആമേൻ. ഒരു വലിയ പ്രവചന ശബ്ദമുണ്ട്. അതിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ ആഴമേറിയ രീതിയിൽ ഇടപെട്ട ഒരു വചനമുണ്ട്. ആ വചനം ഒന്ന് ഉരുവിട്ട് ആമേൻ കുറച്ചു നേരം നമ്മൾക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. വചനത്തിന് ശക്തിയുണ്ട്. ആമേൻ. വചനത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റും. ആമേൻ. വചനം ഒരു വിഷയത്തിന്റെ മേൽ വന്നാൽ അത്ഭുതം നടന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണല്ലോ പ്രീശലോ യേശുവിന്റെ അമ്മയായ മറിയ, ആമേൻ, അവളോട് ദൈവത്തിന്റെ ദൂതൻ വന്ന് പറഞ്ഞപ്പോൾ അവൾ പറവാനിടയായി തീർന്നു, നിന്റെ വാക്കുപോലെ തന്നെ എന്റെ ജീവിതത്തിന്റെ മേലെ സംഭവിക്കട്ടെ. കാരണം വചനത്തിന് ശക്തിയുണ്ട്. എന്നെ ദൈവം നിങ്ങളോടനുബന്ധിച്ച് പ്രീശലാ ശുശ്രൂഷിക്കുവാൻ വേണ്ടി, പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ച വചനം ഇതാണ്: നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. ഒരിക്കൽ കൂടെ ഞാൻ ആ വചനം പറയുകയാണ്. പ്രീശലോ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡ് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. നന്മയും കരുണയും നീ അതിന്റെ പുറകെ പോകുമെന്നല്ല വേർഡ് പറയുന്നത്, അത് നിന്റെ പുറകെ വരും. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ ഭൂമിയിൽ ജീവിക്കുന്ന നാൾ മൊത്തം അത് നിന്റെ പുറകെ വരുവാനിടയായിത്തീരും. കാരണം പ്രീശലോ, നിന്റെ നോട്ടം ദൈവത്തിലാണ്, നിന്റെ ഫോക്കസ് ദൈവത്തിലാണ്. ആമേൻ. ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് ദൈവം മുഖത്തേക്ക് നോക്കി നീ ഇറങ്ങിയാൽ ഒന്നിനെ കുറിച്ചും നിനക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് വേർഡ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു നിമിഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. എല്ലാ കണ്ണുകളും അടയട്ടെ. ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചപ്പോൾ പ്രീശല, അത് ദൈവത്തിന്റെ ഉത്തരവാദിത്തമാണ് ആ ജനത്തിനു വേണ്ടുന്നത് മൊത്തം കൊടുക്കുക എന്നുള്ളത്. ഇന്ന് നിങ്ങളോടനുബന്ധിച്ച് പ്രീശല ഈ വേർഡ് ദൈവാത്മ പ്രേരിതമായി ഞാൻ പറയുകയാണ്. നിങ്ങളോടനുബന്ധിച്ച് ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിന്റെ കൽപ്പനകളിൽ നടക്കുന്ന, ദൈവേഷ്ടത്തിൽ നടക്കുന്ന ഒരു വ്യക്തിയോടനുബന്ധിച്ച് ആമേൻ, അവനു വേണ്ടുന്നതെല്ലാം ഈ സീസണിൽ ദൈവം പ്രൊവൈഡ് ചെയ്തിരിക്കും. ആമേൻ. യഹോവ യിരെ, യഹോവ കരുതിക്കൊള്ളും. അബ്രഹാമിനോടനുബന്ധിച്ച് വന്ന വേർഡാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളോട് ഇന്ന് പകൽക്കാലം ഏത് സമയത്താണ് ഈ മെസ്സേജ് കേൾക്കുന്നത്, നിനക്ക് വേണ്ടുന്നതെല്ലാം ദൈവം കരുതും. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് എടുത്തു വന്നിരിക്കുകയാണ്. ആമേൻ. വലിയ ദാഹത്തോടു കൂടിയാണ് ഈ ജനം ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നത്. വളരെ ആഗ്രഹത്തോടു കൂടിയാണ് ഈ ജനം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത്. ഇവർക്ക് വേണ്ടുന്നതെല്ലാം ഈ സീസണിൽ ദൈവം കരുതേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ആമേൻ, രോഗികളായിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, അത്ഭുത സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. ഭവനം, പ്രൈസ് the Lord, അവൻ ഒരു ഭവനത്തിലാണ് താമസിക്കുന്നത്. എന്നാൽ പ്രൈസ് the Lord, വലിയധികം വിഷയങ്ങളിൽ കൂടി കടന്നു പോകുന്നവർ എന്നെ കാണുന്നവരുണ്ട്. അവരുടെ മേൽ ദൈവിക സമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി സകലതും നൽകിത്തരാമെന്ന് പറഞ്ഞ ആ ദൈവമാണല്ലോ ഞങ്ങളുടെ ദൈവം. ഈ ജനം ദൈവമുഖത്തേക്ക് നോക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഒരു മോർദെക്കായിക്കെതിരെ ഒരു ഹാമാൻ തിരിഞ്ഞുവെങ്കിലും മോർദെക്കായോട് കൂടെ ദൈവം നിന്നു എന്ന ഒറ്റ കാരണത്താൽ രാജാവിന്റെ ഉറക്കം കെടുത്തി മോർദെക്കായെ ഹാമാന്റെ മുൻപിൽ ദൈവം മാനിച്ചതുപോലെ, ആമേൻ, ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട്, ചില വ്യക്തികളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നു, ഈ സീസൺ നിന്നോടനുബന്ധിച്ച് മാന്യതയുടെ സീസണാകും. ഈ സീസൺ നിന്നോടനുബന്ധിച്ച് ബ്രേക്ക്ത്രൂവിന്റെ സീസണായിരിക്കും. ഈ സീസൺ നിന്നോടനുബന്ധിച്ച് ദൈവത്തിന്റെ നന്മയും കരുണയും നീ അനുഭവിക്കുന്ന സീസണായിരിക്കും. അതിനെ ഞാൻ ആത്മമണ്ഡലത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ഞാൻ റിലീസ് ചെയ്യുകയാണ്. അത് ഈ ജനത്തിന്റെ മേൽ, ആമേൻ, ഒരു മഴയായി, ഒരു മഞ്ഞായി, അനുഗ്രഹമായി പെയ്തിറങ്ങേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ വിടുതലിൻ ശുശ്രൂഷകൾ, ആമേൻ, തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ പ്രൈസ് the Lord നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിന്റെ മേൽ ഒരു അനുഗ്രഹത്തിന് കാരണമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും ഒരനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അനുഗ്രഹം ആകുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആമേൻ, ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷകളുടെ ഒരു ഭാഗം കൂടി നിങ്ങൾ ആകുകയാണ്. ആമേൻ. ദൈവാത്മാവ് ഇന്ന് എന്നെ ഏൽപ്പിച്ച ഒരു ശക്തമേറിയ ദൈവിക ദൂതാണ്. ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ഒരു സീസൺ ഓപ്പൺ ചെയ്തു കൊടുക്കുമ്പോൾ അവന്റെ ജീവിതത്തിന്റെ മേൽ ചില കാര്യങ്ങൾ സംഭവിക്കും. എനിക്കറിയാം, ഇന്ന് പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ദൈവം സീസണുകളെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഒരു പുതിയ സീസൺ എൻ്റെ ദൈവം നിന്റെ മുൻപിൽ ഓപ്പൺ ചെയ്തിരിക്കും. ഒരു വ്യക്തിയുടെ മുമ്പിൽ ദൈവം സീസൺ തുറന്നാൽ, ആമേൻ, അത് പിന്നെ ചരിത്രമാകും. ഇന്ന് നിന്നോടുള്ള വേടാണ്, നീ ഒരു ചരിത്രമായി മാറാൻ വേണ്ടി പോകുകയാണ്. നീ ഒരു ചരിത്രമായി മാറാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ദൈവം ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒരു സീസൺ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ദൈവം അവനെ പ്രിപ്പയർ ചെയ്യും. പ്രിപ്പയർ ചെയ്യാതെ ഒരു സീസൺ ഇല്ല. അതെ, പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് ഈ പ്രിപ്പറേഷനിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ വേദനിക്കും. എന്നാൽ അവിടെ നമ്മൾ വേദനിക്കുകയല്ല വേണ്ടത്, അവിടെ നമ്മൾ കരകയല്ല വേണ്ടത്. ഈ സീസന്റെ പുറകിൽ ദൈവത്തിനെന്തോ മഹത്വകരമായത് നിന്റെ ജീവിതത്തിൽ ചെയ്യുവാനുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് പ്രൈസ് the Lord, നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. ദർശനത്തിന് ഒരു അവധി വെച്ചിട്ടുണ്ട്, അത് നടന്നിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ദൈവം യോസഫിന്റെ സ്വഭാവത്തെ ദൈവം കണ്ട സീസണിലേക്ക് വരുന്നതിന് മുമ്പ് പ്രിപ്പയർ ചെയ്യുവാനിടയായി തീർന്നു. ആമേൻ. തന്റെ ഭവനത്തിൽ സമാധാനത്തോടുകൂടി കടന്ന യോസഫ് താൻ ഒരിക്കൽ ഒരു സ്വപ്നം കാണുകയാണ്. തന്റെ സഹോദരന്മാർ തന്റെ മുമ്പിൽ വന്ന് പ്രൈസ് the Lord നമസ്കരിച്ച് നിൽക്കുന്നത്. ഇതിവൻ പറഞ്ഞ നാൾ തൊട്ട് സഹോദരന്മാർക്ക് ഇവനോട് വേദനയായിരുന്നു. ഇന്ന് നീ കണ്ട ദർശനത്തിനു വേണ്ടി, നിന്നോട് ദൈവം സംസാരിച്ച സീസണ് വേണ്ടിയിട്ടാണ് മറ്റുള്ളവർ നിനക്കെതിരെ നിൽക്കുന്നതെങ്കിൽ ധൈര്യമായിട്ടിരുന്നു. അതൊരടയാളമാണ്. ദൈവം നിന്റെ മുമ്പിൽ മഹത്വകരമായ സീസൺ ഓപ്പൺ ആക്കുന്നു എന്നതിന്റെ. ആമേൻ. അന്ന് തൊട്ട് അവന്റെ ജീവിതത്തിന്റെ മേൽ വിഷയം കടന്നു വന്നു. എന്നാൽ ദൈവം അവനെ ഓരോ മേഖലകളിലും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നിന്നോടുള്ള ദൂത്, നീ കടന്നു പോകുന്ന കഷ്ടത, നീ കടന്നു പോകുന്ന വേദന, നീ കടന്നു പോകുന്ന സാമ്പത്തിക പ്രതിസന്ധി, ആമേൻ, അതൊരു സീസണാണ്. ആ സീസണിൽ ദൈവം എന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ് എന്ന് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും അത്. ദൈവം ദൈവഭക്തന്മാരുടെ ജീവിതത്തിന്മേൽ, ദൈവത്തിന് വേണ്ടി നിന്ന വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഒരു സീസൺ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ദൈവവചനം പഠിച്ചാൽ അവർ വിവിധങ്ങളാകുന്ന വിഷയങ്ങളിൽ കൂടി കടന്നുപോയിട്ടുണ്ട്, വിവിധങ്ങളാകുന്ന സ്ട്രഗിളുകളിൽ കൂടി കടന്നുപോയിട്ടുണ്ട്. എന്നാൽ അവർ ആ സീസണിൽ ദൈവത്തോടും മനുഷ്യനോടും അനുബന്ധിച്ച് വിശ്വസ്തനായിരുന്നു. നിന്റെ മുൻപിൽ ദൈവം ഒരു സീസൺ തുറക്കുന്നതിന് മുമ്പ് നീ ഏതൊക്കെ വിഷയങ്ങളിൽ കൂടി കടന്നു പോകുന്നു, ഏതൊക്കെ പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നു പോകുന്നു, അവിടെ നീ വിശ്വസ്തനായിരിക്കണം. ഹന്ന പ്രീശലോ, ദൈവം അവളുടെ മുമ്പിൽ മഹത്വകരമായൊരു സീസൺ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് അവളുടെ ഭവനത്തിൽ പെനീന അവളെ വേദനിപ്പിച്ചു. അവൾ ദൈവാലയത്തിലേക്ക് കടന്നുപോയപ്പോൾ ഇവൻ ഏലി പുരോഹിതൻ വരെ അവളോട് ചോദിച്ചു, നീ മദ്യപിച്ചിട്ടാണോ, നീ വീഞ്ഞു കുടിച്ചിട്ടാണോ നീ ഇങ്ങനെ നിന്നോട് തന്നെ സംസാരിക്കുന്നത്? പക്ഷെ ഇവൻ ദൈവത്തോടും മനുഷ്യനോടനുബന്ധിച്ച് അവൾ വിശ്വസ്തത പുലർത്തുവാനിടയായിത്തീർന്നു. സംഭവിച്ചത് എന്താണ്? കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ഒരു സീസണാണ് ദൈവം അവളുടെ മുമ്പിൽ ഓപ്പൺ ചെയ്തു കൊടുത്തത്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ദൈവം നിന്റെ മുമ്പിൽ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് അവിടെ നിനക്ക് വിശ്വസ്തനായിരുന്നാൽ നിനക്ക് ഇമാജിൻ ചെയ്യുന്നതിലും നീ സ്വപ്നം കാണുന്നതിനപ്പുറമായി ചരിത്രപരമായ സീസൺ എന്റെ ദൈവത്തിന് നിന്റെ മുൻപിൽ ഓപ്പൺ ചെയ്തു തരുവാൻ പറ്റും. നിങ്ങളെ ദൈവം ആക്കി വെച്ച സ്ഥലത്ത് വിശ്വസ്തയോടുകൂടി ആയിരിക്കുക. ആമേൻ. നമ്മൾക്ക് പിന്നീട് കാണുവാൻ കഴിയുന്നത്, അവൾ അങ്ങനെ വിശ്വസ്തയോടുകൂടി നിന്ന കാരണം കാലഘട്ടം കണ്ട പ്രവാചകൻ, ഇസ്രയേലിന്റെ ചരിത്രം മാറ്റിയ പ്രവാചകൻ, ആമേൻ, രാജാക്കന്മാരെ, പുരോഹിതന്മാരെ, പ്രവാചകന്മാരെ ഒരേപോലെ അഭിഷേകം ചെയ്ത് ദൈവിക പദ്ധതിയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ആ ശമൂവേൽ എന്നറിയപ്പെടുന്ന പ്രവാചകനെ ദൈവം ഉപയോഗിച്ചു. ഇതെവിടെയാ തുടങ്ങിയതെന്നറിയാമോ? ഒരു സഹോദരി ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടുകൂടി നിൽക്കുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ വചനം പറയുന്നു, വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. വിശ്വസ്തതയാണ് നിന്റെ മുൻപിൽ ദൈവം ഓപ്പൺ ചെയ്യുന്നതിന്റെ കീ എന്ന് പറയുന്നത്. പലരുടെയും ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ ദൈവം വിശ്വസ്തത ആഗ്രഹിക്കുന്നു. ആമേൻ. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആമേൻ ഈ ദിവസങ്ങളിൽ പുറപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. രണ്ടാമതായി, ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ഒരു സീസൺ തുറക്കുന്നതിന് മുമ്പ്, ഒരു ബ്രേക്ക് ത്രൂ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് മുമ്പ് വചനം വന്നിരിക്കും. വചനം വന്നിരിക്കും. എല്ലാ കാലഘട്ടത്തിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിന്റെ മേൽ ദൈവം സൃഷ്ടിപ്പ് നടത്തുന്നതിന് മുമ്പ് സംഭവിച്ചത് എന്താണ്? ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്ന ഭൂമി പാഴും ശൂന്യമായിരുന്നു, കയോസ് ആയിരുന്നു, കൺഫ്യൂഷൻ ആയിരുന്നു. എന്നാൽ അങ്ങനെയുള്ള മേഖലയിലേക്ക് ദൈവത്തിന്റെ വചനം വന്നു. ആമേൻ. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു പുതിയ സീസൺ തുടങ്ങുവാനിടയായി തീർന്നു. അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് ദൈവത്തിന്റെ വചനമായിരുന്നു. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ അനേകർക്ക് ഒരനുഗ്രഹമായിരിക്കും. ആമേൻ. അവന്റെ മുൻപിലും ദൈവം ഒരു സീസൺ തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് വചനമാണ് വന്നത്. ആമേൻ. ആ വചനത്തിൽ അവൻ മുറുകെ പിടിച്ചു. അടുത്തത് അവനെ ദൈവം സീസൺ ഓഫ് പ്രിപ്പറേഷനിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അവിടെ അവൻ വിശ്വസ്തനായിരുന്നത് കൊണ്ട് അവന്റെ മുൻപിൽ ദൈവം പറഞ്ഞതുപോലെ തന്നെ മഹത്വകരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കുവാനിടയായി തീർന്നു. ലാസറിന്റെ കല്ലറയ്ക്ക് മുമ്പ് യേശു നിൽക്കുമ്പോൾ ദൈവം പറഞ്ഞത് എന്താണ്? യേശു പറഞ്ഞത് എന്താണ്? വചനമാണ്. ലാസറെ പുറത്തു വരിക.
അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ 4 ദിവസമായി മരിച്ച ലാസർ പുറത്തു വരുവാനിടയായി തീർന്നു. നിന്റെ മുൻപിൽ മേലും നിന്റെ മുൻപിലും ദൈവം ഒരു സീസൺ തുറക്കുന്നതിന് മുമ്പ് ദൈവം വചനം നൽകി തരും. ആ വചനത്തിൽ നിനക്ക് മുറുകെ പിടിക്കാൻ പറ്റിയാൽ നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ചില കുടുംബങ്ങളുടെ മേൽ, ചില വ്യക്തികളുടെ മുമ്പിൽ യേശുവിന്റെ നാമത്തിൽ ഒരത്ഭുതകരമാകുന്ന സീസൺ ദൈവം തുറന്നു തരികയാണ്. വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമേ. റോക്കാലമ ശന്തൽ പ്രഭാല ഘടകസി. ദൈവം നിന്റെ മുമ്പിൽ സീസൺ തുറന്നാൽ അത് ആർക്കും അടയ്ക്കാൻ കഴിയുകയില്ല. ദൈവം നിന്റെ മുമ്പിൽ സീസൺ തുറന്നാൽ നീ ഒരു അനുഗ്രഹമായിരിക്കും. ദൈവം നിന്റെ മുമ്പിൽ സീസൺ തുറന്നാൽ നീ അനേകർക്കൊരനുഗ്രഹമായി തീരുവാനിടയായിത്തീരും. ഇത് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. അവൻ പാലക്കാട് നടക്കുന്ന വിടുതൽ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ മീറ്റിങ്ങുകൾ നടക്കുന്നത്. ആമേൻ. ആ മീറ്റിങ്ങുകൾ നിങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരനുഗ്രഹമായിരിക്കും. വലിയ ബ്രേക്ക്ത്രൂകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആമേൻ. അതുകൊണ്ട് പ്രിയരെ, ദൈവം തുറക്കുന്ന സീസണിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ബിസിനസ്സിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി സീസൺ തുറക്കാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളുടെ കരിയറോടനുബന്ധിച്ച് ദൈവം പുതിയ സീസൺ തുറക്കാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. നിങ്ങളുടെ ആരോഗ്യത്തോടനുബന്ധിച്ച് ദൈവം പുതിയ സീസൺ തുറക്കാൻ വേണ്ടി പോവുകയാണ്. പ്രാർത്ഥിച്ചാട്ടെ എന്നോട് കൂടെ. റാം ചല മനാൽ പ്രബോലിയ അജഗതൽ പ്രബാല ഘടകസി. യേശുവിന്റെ നാമത്തിൽ ഒരു ഹന്നയെ പോലെ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ പ്രവാചകന്മാർ, ഏറ്റവും വലിയ ദൈവപ്രവൃത്തി കാണുന്ന വ്യക്തിയായി മാതാവെ ദൈവം നിന്നെ മാറ്റുകയാണ്. പിതാവെ ദൈവം നിന്നെ മാറ്റുകയാണ്. സഹോദര ദൈവം നിന്നെ മാറ്റുകയാണ്. സഹോദരി ദൈവം നിന്നെ മാറ്റുകയാണ്. ദൈവമാണ് നിന്റെ മുമ്പിൽ ഒരു സീസൺ തുറക്കുന്നതെങ്കിൽ ആർക്കും അത് അടയ്ക്കുവാൻ കഴിയുകയില്ല. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മുമ്പിൽ ഒരു പുതിയ സീസൺ ദൈവം തുറന്നിരിക്കുക. ദൈവത്തിന് നന്ദി പറയുകയാണ്. മഹത്വകരമായ സീസൺ, അത്ഭുതകരമായ സീസൺ. റോക്കലമ റംചൽ പ്രബാല ഘടകസ്യ. കടഭാരം മാറട്ടെ, ആ ഞെരുക്കം മാറട്ടെ. ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് കാണേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് എന്നെ കിട്ടുന്നതായിരിക്കും. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടി ഇരിക്കുമാറാകട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.